എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചപ്പാത്തി, റൊട്ടി, അപ്പം, ഫ്രൈഡ് റൈസ് ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനിലുള്ള ഒരു സൈഡ് ഡിഷാണ് തയ്യാറാക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് കുറച്ച് കോളിഫ്ലവർ ഞാനിവിടെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ചൂടുവെള്ളത്തിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കോളിഫ്ലവറും ചേർത്ത് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചു. അതിനുശേഷം വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുത്താണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിലേക്കും ഈ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അതായത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഉരുളക്കിഴങ്ങും ഫ്രൈ ചെയ്തെടുക്കാം. കിഴങ്ങും ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കിഴങ്ങും ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ബേ ലീഫ്, മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, മൂന്ന് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ റോ ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയുടെ പ്യൂരിയാണ് എടുത്തിരിക്കുന്നത്. ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. നമുക്ക് എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വാടി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോളിഫ്ലവറിലേക്കും പൊട്ടറ്റോയിലേക്കും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം അതാ ഇതും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. മസാലയൊക്കെ ഉരുളക്കിഴങ്ങിലേക്കും കോളിഫ്ലവറിലേക്കും നന്നായിട്ടൊന്ന് പിടിക്കണം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പം കണ്ടോ, നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇനി കുറച്ച് ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ aloo gobi masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തി, റൊട്ടി, അപ്പം, ഫ്രൈഡ് റൈസ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.